പ്രിയമുള്ളവരെ, ഈ യാത്ര എങ്ങോട്ടെന്നറിയോ? ഇബ്രയിലുള്ള ചിത്രങ്ങൾ പൂക്കുന്ന ഒരു ഗ്രാമം. ആ ഗ്രാമത്തിന്റെ പേര് ഖനാത്തിർ എന്നാണ്. മുമ്പൊരിക്കൽ ഈ ഒരു ഗ്രാമം തേടി ഞങ്ങൾ യാത്ര പുറപ്പെട്ടിരുന്നു. പക്ഷേ അന്ന് യഥാർത്ഥ സ്ഥലത്ത് ഞങ്ങൾക്ക് എത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ ഞങ്ങൾ അതിന് തൊട്ടടുത്തുള്ള അൽ മൻസഫ എന്നു പേരുള്ള മറ്റൊരു ഗ്രാമം സന്ദർശിച്ച് തിരിച്ചു പോന്നു. ഒമാനിൽ മറ്റൊരു സ്ഥലത്തുമില്ലാത്ത ഒരു അപൂർവ കാഴ്ചയാണ് ഈ ഇബ്രയിലുള്ള ബൈത്തുൽ ഖനാത്തർ. ഇവിടെ സന്ദർശിച്ചു കഴിഞ്ഞാൽ ഈ ഗ്രാമത്തിന്റെ കഥകൾ ഈ പതിച്ച ഫോട്ടോകളിലൂടെ നമ്മളോട് വാചാലമാകും. 3000-ലധികം ഫോട്ടോകളാണ് ഈ വീടിന്റെ ചുമരിൽ പതിച്ചിരിക്കുന്നത്. ഈ നാടിന്റെ സുപ്രധാനമായ സ്ഥലങ്ങളും ചരിത്രമുറങ്ങുന്ന കെട്ടിടങ്ങളും ഇവിടെ സന്ദർശിച്ച സ്വദേശികളും വിദേശികളുമായ പ്രമുഖരുടെ ഫോട്ടോകളുമൊക്കെ ഈ ചുമരിൽ പതിച്ചിട്ടുണ്ട്. 1000 വർഷത്തിലധികം പഴക്കമുള്ള ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കനാത്തിർ എന്ന ഗ്രാമത്തിനടുത്താണ്. അതിന്റെ മനോഹരമായ ചിത്രങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഈ ഇബ്രയിൽ സേവനം ചെയ്ത മുഴുവൻ ഗവർണർമാരും പൈതൃക മന്ത്രാലയം പ്രതിനിധികളും മറ്റു പ്രമുഖരും ഇവിടെ സന്ദർശനം നടത്തിയിട്ടുണ്ട്. അവിടെ നമുക്ക് പോയാൽ ആ ഫോട്ടോകളൊക്കെ അവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇബ്രക്കാരുടെ തനതായ കലകളുടെ ഫോട്ടോകളും ഈ ഭവനത്തിലുണ്ട്. ഇവിടെ മിക്കപ്പോഴും പെരുന്നാൾ ദിവസം രാവിലെ പരിപാടികളും കുട്ടികളുടെ കലാപരിപാടികളൊക്കെ അരങ്ങേറാറുണ്ട്. സത്യത്തിൽ ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് പറയുമ്പോൾ മുസന്തം മുതൽ സലാല വരെയുള്ള സ്ഥലങ്ങളിൽ ഒമാനിലെ ഒരിടത്തും ഇതുപോലെ ചിത്രങ്ങൾ നിറഞ്ഞൊരു ഭവനം കാണാൻ കഴിയില്ല. ഇവിടുത്തെ ഗൈഡിനെ കുറിച്ച് പറയുമ്പോൾ സാലിഹ് അഹമ്മദ് മുഹമ്മദ് അൽ അർത്തി വളരെ ആതിഥേയപ്രിയനാണ്. നമ്മളവിടെ എത്തിയത് മുതൽ ഞങ്ങളെ സ്വീകരിക്കാനും ഞങ്ങൾക്ക് അതിന്റെ ചരിത്രം പറഞ്ഞു തരാനും ഒക്കെ അദ്ദേഹം ഉത്സാഹിച്ചു കൊണ്ടേയിരിക്കുകയാണ്. പൈതൃക മന്ത്രാലയത്തിന്റെ സംരക്ഷണത്തിലുള്ള കനാത്തിർ ഗ്രാമത്തിന്റെ പേര് തന്നെയാണ് ഈ ചിത്രപ്പുരയ്ക്കും അവരിട്ടിരിക്കുന്നത്. 8 പ്രധാന ആർച്ചുകൾ കൊണ്ട് ഗ്രാമത്തെ അലങ്കരിച്ചത് കൊണ്ടാണ് ഈ ഗ്രാമത്തിനും ഇവിടുത്തെ വീടിനും കനാത്തിർ എന്ന പേര് വന്നത്.
നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഈ കാണുന്നത് പോലെ ഒമാനി പുരുഷന്മാർ ധരിക്കുന്ന വസ്ത്രം നമ്മളെ ധരിപ്പിക്കുകയും അതുപോലെ തന്നെ ഒമാനിൻ്റെ ട്രഡീഷണലായിട്ടുള്ള വസ്ത്ര രീതിയും ആ ഭക്ഷണ രീതിയും ഒക്കെ തന്നെ നമ്മളെ അവർ കാണിക്കുകയും അത് പരിശീലിപ്പിക്കുകയൊക്കെ ചെയ്യും. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഈ ഗ്രാമം സന്ദർശിച്ചപ്പോൾ ഞങ്ങളെ മനസ്സിൽ സ്വാധീനിച്ചൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇവരുടെ ആതിഥേയത്വം തന്നെയാണ്. അവിടെ വരുന്ന ഓരോ സന്ദർശകനും അവർ ഇത്രമാത്രം പ്രാധാന്യം നൽകുന്നു എന്നുള്ളതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. അവരെയൊക്കെ കുടുംബത്തിലുള്ള ഏതോ ഒരു അംഗം വന്നതുപോലെ ഞങ്ങളെ സ്വീകരിച്ചിരുത്തുകയും കഹ്വയും ചായയും ജ്യൂസും അതേപോലെ തന്നെ കാരക്കയും ഒക്കെ നൽകി ഞങ്ങളങ്ങനെ സൽക്കരിച്ചു കൊണ്ടേയിരുന്നു. വിസിറ്റിന് ശേഷം ഞങ്ങളവിടെ ആ സ്ഥലത്തിനെ കുറിച്ചുള്ള ഫീഡ്ബാക്ക് എഴുതി. ഒമാനിൽ താമസിക്കുന്ന ഏതൊരാളും ഏതൊരു വിദേശിയും തീർച്ചയായും ഈ ഒരു സ്ഥലം സന്ദർശിക്കണം. ഇവിടെ ഈ ഒരു ചിത്രപ്പുര മാത്രമല്ല കേട്ടുള്ളത്. നിങ്ങൾക്ക് ഈ കനാത്തിർ ഗ്രാമത്തിലൂടെ കുറച്ച് മുന്നോട്ട് പോയാൽ അവിടെ ഒരു കഫേ കാണാൻ പറ്റും. അതിനുശേഷം കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ ബൈത്തു ദർവാസ എന്നൊരു മ്യൂസിയം കാണാൻ പറ്റും. അതുപോലെ ഒരുപാട് ഇന്ത്യൻ ഡോക്ടേഴ്സൊക്കെ വർക്ക് ചെയ്ത പഴയകാല ഹോസ്പിറ്റൽ കാണാൻ പറ്റും. അങ്ങനെ ഒരുപാട് ചരിത്രവും സ്നേഹവും ആതിഥ്യവും കൊണ്ടൊക്കെ നമ്മളെ മനസ്സിലേക്ക് ഈ ഗ്രാമം കടന്നു വരും. ഇവിടെയുള്ള ആളുകളുടെ മനസ്സ് തന്നെയാണ് നമുക്ക് ഏറ്റവും പ്രിയം നിറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ ചില ആളുകളൊന്നും മസ്കറ്റ് പോലും കണ്ടിട്ടില്ല. മസ്കറ്റിൻ്റെ തിരക്കും ഇവിടുത്തെ മോളുകളും ഇവിടുത്തെ പുരോഗതിയൊന്നും കാണാത്ത ഒരുപാട് ഗ്രാമീണർ അവിടെ ഇപ്പോഴും താമസിക്കുന്നു എന്നുള്ളതാണ്. ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഒരാൾ പങ്കുവച്ചതാണിത്. ഞാൻ പറഞ്ഞത് എല്ലാവരും അല്ല കേട്ടോ, അങ്ങനെ കാണാത്തവരൊക്കെ ആ ഗ്രാമത്തിൻ്റെ ഗ്രാമീണതയുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഫീഡ്ബാക്ക് ബുക്ക് ഇവർ പൈതൃക മന്ത്രാലയത്തിന് സമർപ്പിക്കും. കാരണം എന്താ വെച്ചാൽ ഓരോ സഞ്ചാരിയും എഴുതി വെച്ചത് എന്താണെന്നും അവരുടെ ഫീഡ്ബാക്ക് എന്താണെന്നും പൈതൃക മന്ത്രാലയത്തിന് സമർപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായ രൂപത്തിൽ അവിടെ അവരുടെ ഭാഗത്തു നിന്നും ഈ ഒരു സ്ഥലത്തിന് ശ്രദ്ധയും അതേപോലെ തന്നെ പരിഗണനയുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ കണ്ടില്ലേ ഈ ജ്യൂസ് കൊടുക്കുന്ന പോലെ അവിടെ സ്വീകരിക്കാൻ വേണ്ടി നമ്മളെ കാത്തിരിക്കുകയാണ്.
Actually, I am very happy today, this morning in my village and this now evening time. Thank you very much, Dr. Jadir, and thank you very much, my sister. Actually, we have here old Ibra.
Yeah, old Ibra.
Yes. And we have here old market and old masjid and old houses. And we have here so many village.
Yes.
Yes.
Correct.
And before, since 300 years ago, they are closed before here. We have so many door, and they are closed. They are fighting here around. They are open around five.
Visit, I skipped this place.
Yeah.
That's why again we came back to this place from Ruwi.
Thank you very much.
Because Yeah.
now, just now you came from Ruwi. Yeah.
Because of only the purpose of the visit is to see this house, Baitul Qanatir.
Alhamdulillah.
I read one article in Malayalam newspaper.
Yes.
In the month of Ramadan.
That's one brother Abdul Aziz. He came to visit me here more than three times.
It is there. Yeah, I can see there. The same report.
Yeah, yes. You are correct.
It is there.
Yes.
That's why I came again to visit this place.
Inshallah, you will come again and again.
Inshallah.